രണ്ടെണ്ണം ഉണ്ട്, ഒന്ന് പോയി.
രണ്ടെണ്ണം കൂടി ഉണ്ട്.
മൂന്നെണ്ണം ഉണ്ട്.
രണ്ടെണ്ണല്ല, മൂന്നെണ്ണം ഉണ്ടായിരുന്നു.
രണ്ടെണ്ണം കൂടി ഉണ്ട്.
മൂന്നെണ്ണം ഉണ്ടായിരുന്നു, അതിലൊന്ന് പോയി.
പൂച്ച നോക്കി അവരെടുക്കട്ടെ.
നമ്മൾ ഐസിട്ടൊക്കെ മീൻ തിന്നുമ്പോ പൂച്ച ലെവൽ വിട്ട മീൻ അത് നിന്ന്.
Fresh fresh.
Fresh. നമ്മളടുത്തുമ്പോഴേക്ക് മീമി ചത്തോ.
പൂച്ച ഇതടിച്ചോ?
അതിന് മനസ്സിലാക്കി ഞമ്മക്ക് ഏറ്റവും വലുത് കിട്ടുന്ന ഇതൊക്കെയാ. ഇത് നമ്മൾ ഞാൻ തിന്ന മാന്യതൊക്കെ ഇടായി പോകുന്നു.
പൂച്ച വേണ്ട മത്തി.
അടങ്ങി നിക്കടാ പൂച്ച.
അവിടെ കടിയടാ.
കഴിഞ്ഞ ഇന്റെ സമയം കഴിഞ്ഞ്. വാ, ചാട്. ഓ ഏട്ടാ.
നോക്കടാ.
കൈകൊട്ടു പെണ്ണേ കൈകൊട്ടു. ആ ആ വാ. കൈകൊട്ടു പെണ്ണേ കൈകൊട്ടു പെണ്ണേ. ചാട് ചാട്. ആ കൈകൊട്ടു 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 പെണ്ണേ കൈകൊട്ടു പെണ്ണേ കുഞ്ഞും വളയിട്ട് കൈകൊട്ട്.
ഇവിടെ ഇങ്ങോട്ടൊക്കെ ഞാൻ ഇറങ്ങിപ്പോന്ന്. അതാ വീണ്.
ഇത് ചില്ലു ചാനലിൽ മീൻ കിട്ടുന്നു, മീൻ കിട്ടുന്നു, മീൻ കിട്ടുന്നു. കബീറിന്റെ മുഖം ഒന്ന് പ്രസന്നിതാവട്ടെ.
എന്നാലും അന്റതായിരിക്കൂലല്ലോ. മീൻ കിട്ടിയാലും ഞാൻ തരുന്നുണ്ടാന്നാ പറയു.
ഞാൻ പറയൂലല്ലോ, ഞാനെങ്ങനെ ചെയ്യോ?
പറയൂ.
റൈസ് കഴിഞ്ഞ് പറ, റൈസ് പറ.
വിമാനത്തിന് ടോർച്ച് അടിച്ചു നോക്ക്.
വിമാനത്തിൽ ടോർച്ചടിക്കുക ഒന്ന് വീണിക്കാളും. ഇനി ടോർച്ചില്ല, അതാവും പോയി. അതാ അതാവും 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 ഉണ്ടോ? അതിൻ്റെ ഇടയിൽ കൂടെ ഉണ്ടില്ല.
നോട്ടെ.
മിന്നുന്നു
പിന്നെ
കണ്ണുമില്ല.
മാറിക്ക് പൂച്ചേ.
വലേന്റെ അതും പോവേ.
അതാ പറഞ്ഞേ.
അത് അതിലുണ്ട് കബീറ സാധനം.
കൊറേ കണ്ടതാണ്.
കിട്ടൂടാ, കിട്ടും. തപ്പടക്കം
ഇതിനകത്തില്ല. ചെമ്പല്ലി കുറച്ചിട്ട് സാധനമില്ല. ഉണ്ട് ഉണ്ട്, മീനുണ്ട് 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 മീനുണ്ടാ. കാര്യത്തിലുണ്ട്, കാര്യത്തിൽ മീനുണ്ട്. മീനില്ല.
എവിടെ പൂച്ചക്കുള്ള മീനുണ്ടല്ലേ?
അവിടെ അപ്പുറത്ത് ഞാൻ വെച്ചിട്ട് ഒരു അപ്പുറത്ത്.
ഏടാ
മിണിങ്ങിയോ?
നല്ല ഇഷ്ടമായി.
ചോറ് നമ്മളെ കൂടെ
അത് ചാവാനും കാക്കുന്നില്ല.
കൊണ്ടുപോയല്ലോ, കാരക്കമ്മനെ കൊണ്ടുപോയല്ലോ.
എടാ, ഇതിലൊന്നും കൂടി ഉണ്ടെന്ന് ചെറുത് ഇങ്ങോട്ട് ഓടിക്ക്.
പള്ളത്തി പള്ളത്തി പള്ളത്തി, അത് പള്ളത്തി.
ഇത് കണ്ടിട്ട് കഴിഞ്ഞു. മേലെ ഒന്നുണ്ട്, താഴെയല്ല മേലെ. ഇവിടെ കബീറുടെ
അതാ വീണ്.
ഇത് ചില്ലു.
പൂച്ച അത് ചാടി ചാടി വെള്ളത്തിൽ പോകും. പിടിച്ച് കടിച്ചോ?
കൊന്നിട്ട് കൊടുക്കുക.
അടുത്ത അടുത്ത് രണ്ട് മീൻ തിന്നു.
എനിക്ക് ചാകര പൂച്ച.
അതിന് തിന്നല്ലോ. ഇല്ലേ?
ചത്തിക്കില്ല എന്നാ.
കൂട്ടാളികൾ കൂട്ടി വരാൻ പറഞ്ഞു.
ബേ തിന്ന് ഇവൻ പോയി കളിയോ വേഗോ അതാ പോന്നു. അന്ന് ഇവിടുന്ന് കുറേ ചെറുതിനെ കിട്ടിയില്ല ഇതൊക്കെ.
ഇന്നലെ കളിക്കാൻ പോകുന്ന ഇതൊക്കെ
മറ്റേ വലിയുണ്ട്.
മറ്റേ വലയും വല്ലാത്തൊരു പോക്കായി പോയല്ലടാ പോയത്.
ടെറസിൽ എവിടെ കളിക്കാൻ പോകുന്ന?
അത് ലാസ്റ്റ് എൻഡിൽ പിടിപ്പോയടാ. ഇതിലൊന്ന് ചക്കമുളകാവുന്നു കേട്ടോ, ഒന്ന് ചക്കമുളകാവുന്നു. അല്ല മൂന്നെണ്ണം ഉണ്ടടാ.
രണ്ടെണ്ണമാണ്.
ഇല്ല മൂന്നെണ്ണം ഉണ്ട്.
ആ ഒരു ചക്ക മുള്ളനും മൂന്നെണ്ണുണ്ട്.
നാലെണ്ണം ഉണ്ട് എന്നടാ. അതിലൊന്ന് ചാടിപ്പോയി.
വേണ്ട, വലുത് കിട്ടും. അത് അങ്ങോട്ട് വിട്. അത് ഒറ്റ പോക്കും പിന്നെയും പോകും. ഇങ്ങോട്ട് ഇങ്ങോട്ട് ഇങ്ങോട്ട്.
ഇല്ല പോലെ.
ആ ചക്കമുള്ളുണ്ട് കേട്ടോ.
തൂണിയടി
ചക്കവെള്ളം ഉണ്ട്.
ചക്കമുള്ളനാ.
അല്ല അത് തോളിയടിയാ.
ഒന്ന് അങ്ങ് പോയി പോയില്ലേ?
വീഡിയോ എടുക്കുന്നില്ലേ നീ?
വല്ലാത്തൊരു മിസ്സാലയുടെ
വേണ്ട, ആ നോക്കാം.
അതേതാ അത് അത് പൂച്ച അതൊരു സൈഡിൽ നിന്ന് തുള്ളുന്നു.
എന്ത് ചക്കമുള്ളല്ല, ചക്കമുള്ളല്ല തന്നെ.
എല്ലാം സെയിം സാധനം.
അതാ പോയി.
തൂണിയടി.
തോന്നിയടിയാ മോനെ.
തോണിയാ തോണി, കപ്പലാ കപ്പൽ.
എന്താ കിട്ടട്ടെ.
സഖ പൊക്കിപ്പിടി. ചാകര കടപ്പുറത്തൊരു
കട്ടപ്പുറ നിനക്ക് ഏത് വേണോ തെരഞ്ഞെടുത്തോ. നോക്കി ഏതെടുത്തോ, ഏതാ വേണം നോക്ക്, എടുത്തെടുത്തോ. നല്ല കടിച്ചുകൊണ്ടിരിക്കോ, കുടിക്കോ. ഇതാ ചക്കമുളനുണ്ട്, തോണിയാടിയുണ്ട്, പുല്ലുവള്ളുണ്ട്.
ഓട് നായ, ഓട് നായ, നീ തരൂല്ല പറ്റി.
പുല്ലുകളുണ്ട്.
പോടാ കര പോടാ.
അതേ ഞാൻ പോയ കൂട്ടത്തത്.
ഇതന്നെ തോണിയടി.
അതന്നെ സെയിം സാധനം.
തോന്നി അവിടെ തന്നെ വീശിട്ടോ പൂച്ചേ.
ആന ആന വരുന്നതിന് ഇതാക്കുന്നു, പറക്കുമ്പോഴത്തേക്കിന്.
ഇങ്ങോട്ട് കടിയടോ.
പൂച്ച നീ എങ്ങ് തടിയെന്നാക്കുന്ന പോട്ടെ. എന്നാ അടിപൊളി അടിപൊളി മീൻ പിടിച്ചോ. തിന്നേ എന്നാ എനിക്കുള്ളതാ. തിന്നടി തിന്നടി ഇത്. ആ
പൂച്ച പിടിച്ചോളൂ, നമ്മൾ പിടിച്ചിട്ടില്ലെങ്കിലും.
ഇവക്കുള്ളത് ഇവിടെ സെറ്റാക്കി തിന്നുണ്ട് കേട്ടോ. തിന്നോ തിന്നോ കേട്ടോ. ഇനി പൊളിക്കടി.
ഇങ്ങോട്ട് കടിയടാ. ഞാൻ പൂച്ചേനെ വിടറോ, മീൻ പിടിക്കും. കാട്ടിന്റെ മുകളിൽ കൂടെ വെച്ചിട്ടുണ്ടെങ്കിൽ സാധനം കിട്ടിയിരുന്നു.
ഉണ്ട് ഉണ്ട് ഉണ്ട്. എന്നാലുള്ളൂ
നല്ലതാണല്ലോ.
ഒന്ന് പോയില്ലേ?